വേനലവധിക്കാലത്ത് നീന്തൽ പരിശീലനം ആരംഭിച്ച ആനമല നീന്തൽ അക്കാദമി. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക Anamala home stay, Kattukulam, Thiruvilwamala. Phone eight zero six nine two four seven five seven one.
വായനാ മാസാചരണത്തിന്റെ സ്കൂൾ തല സമാപനം വൈവിധ്യമാർന്ന പരിപാടികളോടെ ആഘോഷിച്ച് പാമ്പാടി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ.
വായനാ മാസാചരണത്തിന്റെ സ്കൂൾ തല സമാപനം വ്യത്യസ്തമാർന്ന പുതുമയുള്ള പരിപാടികളോടെ വിപുലമായി പാമ്പാടി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ആഘോഷിച്ചു. പി ടി എ എക്സിക്യൂട്ടീവ് അംഗം ഇന്ദിര ടിയുടെ അധ്യക്ഷതയിൽ പ്രശസ്ത ഇടയ്ക്ക വിദ്വാൻ തിരുവില്വാമല ഹരി സ്കൂൾ റേഡിയോ ധ്വനിയുടെ ഉദ്ഘാടനം ഇടയ്ക്ക വായിച്ച് നിർവഹിച്ചു.
എടയ്ക്ക എന്ന വാദ്യം പ്രകൃതിയിൽ തന്നെ അപൂർവ വാദ്യങ്ങളിൽ ഒന്നാണ്. ശ്രുതിയോട് കൂടിയുള്ള ഭൂമിയിലെ ഒരു വാദ്യമാണ് എടയ്ക്ക. മറ്റേതൊക്കെ ശ്രുതി അങ്ങോട്ട് ചേർക്കണം, എടയ്ക്കയ്ക്ക് സ്വന്തമായിട്ട് ശ്രുതിയുണ്ട്. ഇതിന്റെ പ്രത്യേകതകൾ എന്ന് പറഞ്ഞു വെച്ചാൽ ഇത് രണ്ടും സൂര്യനെയും ചന്ദ്രനാണ്. എടയ്ക്കയുടെ രണ്ട് വട്ടങ്ങൾ. ഇത് അറുപത്തിനാലെണ്ണാണ്. ഇത് ഭഗവതിയുടെ അറുപത്തിനാല് ഭാവങ്ങളാണ് നമ്മുടെ. ഇത് നാല് വേദങ്ങളാണ്. ഇത് ആറ് ശാസ്ത്രമാണ്. ഇത് ശിവന്റെ കഴു ഇത് ശിവലിംഗമാണ്. ഇത് ശിവന്റെ കഴുത്തിലത്തെ പാമ്പാണ്. ഈ വാദ്യം ഒരിക്കലും ഭൂമിയിൽ നിലത്ത് വെക്കില്ല. പ്രകൃതിക്ക് താങ്ങാൻ പറ്റാത്ത അത്ര ഒരു വെയിറ്റ് ഉള്ള ഒരു സാധനമാണ് ഈ ഇടയ്ക്ക്. അതുകൊണ്ട് ഇത് ഭൂമിയിൽ വെക്കില്ല. ഇതിങ്ങനെ തോളിലിടണം, ഇല്ലെങ്കിൽ അത് ക്ഷേത്രത്തിന്റെ സോപാനത്തിൽ തൂക്കണം. അങ്ങനെയാണ് ഈ ഇടയ്ക്കയുടെ കാര്യങ്ങൾ. അപ്പൊ ഞാൻ ഇടയ്ക്ക് ചെറുതായിട്ടൊന്ന് കൊട്ടിയിട്ട് നിങ്ങൾക്ക് പാടി കേൾപ്പിക്കാം. അത് കഴിഞ്ഞിട്ട് നിങ്ങളെല്ലാവരും കൂടി എൻ്റെ കൂടെ പാടിയിട്ട് നമുക്ക് ഒരുമിച്ച് കൊട്ടിയിട്ട് പാടാം. ഏ?
സ്കൂൾ പത്രം അക്ഷരദീപം S S K Pazhayannur programme coordinator Pramod K school principal in charge T Sathyanarayanan നൽകിക്കൊണ്ട് പ്രകാശനം ചെയ്തു. രക്ഷിതാക്കൾക്ക് വേണ്ടി അമ്മ വായന നടത്തി. ശാന്തകുമാരി, ഗ്രീഷ്മ ഇന്ദ്രജിത്ത്, സംഗീത കെ, ഇന്ദിര ടി എന്നിവർ പങ്കെടുത്തു. അമ്മമാർക്ക് വേണ്ടി നടത്തിയ ആസ്വാദനക്കുറിപ്പ് മത്സരത്തിൽ രശ്മി പി ആർ സമ്മാനാർഹയായി. വായനാ മാസാചരണത്തോടനുബന്ധിച്ച് കുട്ടികൾക്ക് വേണ്ടി നടത്തിയ വിവിധ മത്സരങ്ങളിൽ വിജയികളായവർക്കുള്ള സമ്മാനങ്ങൾ വിതരണം ചെയ്തു. സ്കൂൾ പ്രധാന അധ്യാപകൻ V Somakumaran, principal in charge Sathyanarayanan T, Supriya S, Greeshma Indrajith, Rajani A Rajan എന്നിവർ സംസാരിച്ചു.
കലകളെ പരിപോഷിപ്പിക്കുന്നതിനും അവ മറ്റുള്ളവരുമായി പങ്കുവെക്കുന്നതിനും സർവോപരി ഇവിടുത്തെ സമൂഹം ഇതറിയുകയും നിങ്ങൾ അംഗീകരിക്കുകയും ചെയ്യുന്നൊരു ശുഭ ആ, കരമായ അവസ്ഥയിലേക്ക് നമ്മൾ നീങ്ങുന്നതിന് വേണ്ടി നടത്തുന്ന വളരെ ആ, മെച്ചപ്പെട്ട ഒരു പ്രവർത്തനമായിരിക്കും നമ്മുടെ സ്കൂൾ റേഡിയോ നിലയം. അപ്പൊ ഈ ഒരു ആശയം ടീച്ചേഴ്സിന്റെ ഇടയിൽ നിന്നും വന്നു. കുട്ടികൾക്ക് അവരുടെ സർവതോമുഖമായ കഴിവുകൾ വികസിപ്പിക്കാൻ നല്ലൊരു മീഡിയ കൂടിയാണ് ഇത് എന്ന് തോന്നുകയും അപ്പൊ അതിന്റെ പ്രവർത്തനങ്ങൾ ഇന്ന് ഉദ്ഘാടനം ചെയ്ത് അടുത്ത വെള്ളിയാഴ്ച മുതൽ ഓരോ ക്ലാസ് വൈസും ചെയ്യുന്നുണ്ട്. അപ്പൊ അത് അതിന്റെ ഉദ്ഘാടനം നിർവഹിക്കുന്ന നമ്മുടെ ആ, ബഹുമാന്യനായ, എല്ലാവർക്കും പ്രിയങ്കരനായ, എല്ലാവരും അറിയപ്പെടുന്ന വളരെ പ്രശസ്തനായ തിരുവില്വാമല ഹരി എന്ന് പറയുന്ന, ഞങ്ങൾ ഹരിയേട്ടൻ എന്ന് വിളിക്കുന്ന ആ,
C C V news, Thiruvilwamala.